ചെറുപ്പം മുതൽ സിനിമ കാണുമ്പോൾ ഏറ്റവും അധികം ചിരിപ്പിച്ചിട്ടുള്ള, നമുക്ക് ഏറ്റവും അധികം ഇഷ്ടം തോന്നിയിട്ടുള്ള ആക്ടറായിരുന്നു മാളച്ചേട്ടൻ. പിന്നെ എൻ്റെ സിനിമകളിൽ കുറച്ചധികം സിനിമകളിൽ അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. വളരെ അദ്ദേഹത്തിൻ്റെ ആക്ടിങ്ങിൻ്റെ ഒരു സെക്കൻഡ് ഫേസിൽ വളരെ ശ്രദ്ധിക്കപ്പെട്ട കുറച്ച് കഥാപാത്രങ്ങൾ, മുള്ളാണിപ്പപ്പൻ, മീശമാധവനിലെ മുള്ളാണിപ്പപ്പൻ. അദ്ദേഹത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ എപ്പോഴുമുള്ള ഒരു സങ്കടം, അദ്ദേഹത്തിൻ്റെ അവസാന കാലത്ത് അദ്ദേഹത്തിന് ഡയബറ്റീസ് കൂടിയിട്ട് കാലിനടിയിൽ ഭയങ്കര സോഫ്റ്റ് ആവുക എന്ന് പറയുന്നൊരു പ്രശ്നം വരും ഷുഗർ ഉള്ള ആൾക്കാർക്ക്. അപ്പോൾ അദ്ദേഹത്തിന് നടക്കുമ്പോൾ ചെറിയ സംശയം ഉണ്ടാവും, ഈ കാലിനടിയിലുള്ള സ്പർശനം കുറയും. അങ്ങനെ നടക്കുമ്പോൾ ഇങ്ങനെ കാലെടുത്ത് വെച്ച് എടുത്ത് വെച്ച് പ്രത്യേക രീതിയിൽ നടക്കുമ്പോൾ അടുത്ത വീട്ടിലെ കുട്ടികൾ മുള്ളാണിപ്പപ്പ മുള്ളാണിപ്പപ്പ എന്ന് വിളിക്കുമായിരുന്നു. അപ്പോൾ ഏറ്റവും ഇഷ്ടപ്പെട്ടിരുന്ന, ഏറ്റവും പ്രസിദ്ധി കൊടുത്ത കഥാപാത്രം തന്നെ അവസാന കാലത്ത് അദ്ദേഹത്തിന് irritate ചെയ്തിരുന്നു എന്ന് മകൻ പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം തോന്നി. അദ്ദേഹം നേരത്തെ പോയി. അത്രയധികം പ്രായമൊന്നുമില്ലായിരുന്നു അദ്ദേഹം മരിക്കുമ്പോൾ. ഒരുപാട് കഥാപാത്രങ്ങൾ, മീശമാധവനിലെ മുള്ളാണിപ്പപ്പൻ, ചാന്തുകൂട്ടിലെ കഥാപാത്രം, പട്ടാളത്തിലെ എക്സ് മിലിറ്ററിക്കാരൻ ക്യാരക്ടർ, ഒരുപാട് ഓർമ്മകളുണ്ട് അദ്ദേഹവുമായിട്ടുള്ള. സെറ്റിലും വളരെ അടുപ്പമുള്ള ആളായിരുന്നു. അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് എന്നെ ക്ഷണിച്ച് കൊണ്ടുപോയിട്ടുണ്ട്. എനിക്ക് വേണ്ടിയിട്ട് അദ്ദേഹത്തിൻ്റെ നാട്ടിലുള്ള അമ്പലത്തിൽ ഒരു പ്രത്യേക വഴിപാട് നടത്താൻ എന്നോടും കൂടെ ചെല്ലണമെന്ന് പറഞ്ഞ് എന്നെ വിളിച്ചു കൊണ്ടുപോയി ആ അമ്പലത്തിൽ വഴിപാടൊക്കെ ചെയ്യിച്ചിട്ടുണ്ട്. വലിയ സ്നേഹമായിരുന്നു.
ഓർമ്മയിലെന്നും.